വീട്ടിൽ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വന്നപ്പോൾ ഒറ്റയ്ക്കായിരുന്നോ?
ഹായ് ഫ്രണ്ട്സ്, ഇന്നപ്പോൾ ഞാൻ നോക്കാൻ പോകുന്നത് ഞാൻ IFBയുടെ ഒരു ഡിഷ് വാഷർ വാങ്ങിച്ചിരുന്നു. നമ്മളൊക്കെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടല്ലേ മുമ്പ് കാലത്തൊക്കെ പാത്രം കഴുകാനും ഒരു മെഷീൻ വന്നെങ്കിലെന്നൊക്കെ. ഇപ്പം അതും വന്നു കേട്ടോ. 14 പ്ലേസസ് ഉള്ള ഡിഷ് വാഷറാണ് ഞാൻ വാങ്ങിച്ചത്. അത്യാവശ്യം ജോലിക്ക് പോകുന്നവരായാലും വീട്ടിൽ സഹായിക്കാൻ വേറെ ആൾക്കാരൊന്നും ഇല്ലാത്തവരാണെങ്കിലും നല്ല ഉപകാരമുള്ള ഒരു സാധനമാണ്. ഞാൻ കൊണ്ടുവന്ന് അതിനെ അകത്ത് കയറ്റി അതിൻ്റെ പെട്ടിയൊക്കെ പൊളിച്ച് ഞാൻ തന്നെ അതിൽ കിടന്ന് വട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ പാടുപെട്ടു അതിൻ്റെ കവറൊക്കെ ഒന്ന് ഊരിക്കളയാൻ. പിന്നെയാണ് ഇതിൻ്റെ ആൾക്കാരൊക്കെ വന്നത്, ഫിറ്റിങ്ങൊക്കെ ചെയ്ത് തന്നത്. ഇപ്പം ഞാൻ വർക്ക് ഏരിയയിൽ അതുകൊണ്ട് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അതിനവിടം വരെ എത്തിച്ചു. ഇപ്പം അതായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം അതിൻ്റെ പൈപ്പെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പ്ലഗും എല്ലാം. അപ്പം അതിലേക്കൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാണ് സംഭവം. ഇതിൻ്റെ പ്രവർത്തനമൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഞാനിത് വാങ്ങിച്ചത് പാലക്കാട് മൈജിയിൽ നിന്നാണ് കേട്ടോ. അന്ന് അവിടെ ഓഫറും ഉണ്ടായിരുന്നു. അത്യാവശ്യം ഓഫറിൽ കുറച്ച് പ്രൈസൊക്കെ കമ്മിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. 10-40,000 രൂപേൻ്റെ ഉള്ളിലൊക്കെ തന്നെയാണ് ഇതിൻ്റെ വില വരുന്നത്. എന്തായിരുന്നാലും ഇതെനിക്ക് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി, വളരെ ഉപകാരമാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഇങ്ങനെ അത്യാവശ്യം ക്ലീൻ അല്ല എന്ന് തോന്നുന്ന പ്ലേറ്റുകൾ നല്ല എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്തിട്ട് വേണം നമുക്കിതിൽ വെക്കാൻ. അങ്ങനെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫിൽറ്ററൊക്കെ അടഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളെപ്പോഴും അതിൻ്റെ ഒരു ഡ്യൂറബിളായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ, കുറേ കാലം ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ വേസ്റ്റൊക്കെ റിമൂവ് ചെയ്തിട്ട് ഇതിൽ വെക്കുന്നതായിരിക്കും നല്ലത്. കരിഞ്ഞു പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ഇതിൽ വെച്ച് കഴുകിയതിന് ശേഷം ഒന്ന് പുറത്തെടുത്തിട്ട് നന്നായിട്ട് നിറച്ച് കഴുകി കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ക്ലീനായി കിട്ടും കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഇതിൽ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി സ്പേസിൽ 2 ട്രേ ആണ് ഇതിലുള്ളത്. 2 ട്രേയിലും അത്യാവശ്യ സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ സാധനങ്ങളാണ് നമുക്ക് കഴുകി കഴിയാതിരിക്കുക. ആ സാധനങ്ങളൊക്കെയാണ് ഞാൻ അതിൽ വെക്കുന്നത്. അലുമിനിയം സാധനം വെക്കാൻ പാടില്ല. അതേപോലെ തന്നെ പാടില്ല എന്നല്ല, അത് കേടായി പോകും. അതേപോലെ തന്നെ മരത്തിൻ്റെ സാധനങ്ങളും പറ്റില്ല. സെറാമിക്കും ഫൈബറും എല്ലാം പറ്റും, ഗ്ലാസും. ശരിക്കും ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും അതിൽ അടുക്കി വെച്ചിട്ട് അതിൻ്റെ അകത്തൊരു ഫാൻ പോലൊരു സംഭവം ഉണ്ടാവും കേട്ടോ. ഫസ്റ്റത്തെ ട്രെയിനിൻ്റെ താഴെയും രണ്ടാമത്തെ ട്രെയിനിൻ്റെ താഴെയും അതൊന്ന് നമ്മൾ കറക്കി നോക്കി എന്തെങ്കിലും അതിൽ കുടുങ്ങി നിൽക്കുന്നുണ്ടോ, തടസ്സം വരുന്നുണ്ടോ നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിറ്റർജൻറ്റ് പൗഡറും റിൻസൈഡും രണ്ട് സാധനങ്ങളാണ് നമുക്ക് അതിലിടേണ്ടത്, അതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഡിറ്റർജൻറ്റ് അടയ്ക്കണതിന് മുന്നേ ഇതിൻ്റെ ഉള്ളിൽ ഡിറ്റർജൻറ്റ് ഇടാൻ വേണ്ടിയിട്ടൊരു കേസുണ്ട്, അത് തുറന്നിട്ട് അതിട്ട് കൊടുക്കാം. അതിൽ അടയാളം കൊടുത്തിട്ടുണ്ട് ഏത് വരെ ഇടേണ്ടതെന്നൊക്കെ. അതതിനകത്തിട്ടിട്ട് അത് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ലോക്ക് ചെയ്ത് തൊട്ടിപ്പുറത്ത് തന്നെ റിൻസൈഡ് എന്നുള്ളത്. എല്ലാ തവണയും റിൻസൈഡ് ഒഴിക്കണമെന്നില്ല. അതിൽ പാകത്തിനായി കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഒഴിച്ചത് കൊണ്ട് നമുക്ക് 2-3 തവണയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതിനകത്ത് ഉണ്ടോ നോക്കിയിട്ട് ഇപ്പുറത്തെ ബോക്സിലാണ് റിൻസൈഡ് ഉള്ളത്. അതിനകത്ത് ലിക്വിഡാണത്, അതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് രണ്ടും ചെയ്തതിന് ശേഷം ഇപ്പോൾ അതിൽ ഓൾറെഡി ഉള്ളത് കൊണ്ട് ഞാൻ ഒഴിക്കുന്നില്ല. ഇത് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് അതിൻ്റെ ഡോർ ഒന്ന് അടച്ചു കൊടുക്കുക. ഇത് ഞാനിവിടെ പ്ലഗ് ഇതുപോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഓണാക്കിയ ശേഷം ബ്ലിങ്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി ഇതിൻ്റെ മുമ്പിലായിട്ട് ഇതുപോലെ ഓൺ ഓഫ് എന്ന്, പവർ ഓൺ ഓഫ് എന്നും സ്റ്റാർട്ട് എന്നും ഒക്കെ കുറേ ബട്ടണിന് നമുക്ക് കാണാൻ പറ്റും. അതിൽ ഞാനിപ്പം ഓൺ ആൻഡ് ഓഫാണ് ഓണാക്കാൻ പോകുന്നത്, ചെയ്യാൻ പോകുന്നത്, പ്രസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞാനിത് ഓണാക്കിയിട്ടുണ്ട്. ഇപ്പം കുറേ സ്വിച്ചസ് നിങ്ങൾക്ക് കാണാം. ഞാൻ ലൈറ്റ് സോയിൽഡ് എന്നുള്ളതിലാണ് എടുക്കുന്നത്. അതാവുമ്പോൾ അരമണിക്കൂർ കൊണ്ട് നമുക്ക് കഴുകി കിട്ടും. അതേപോലെ ഒരുപാട് സോയിൽഡ് ആയിട്ടുള്ള പാത്രങ്ങളൊന്നും ഞാൻ വെച്ചിട്ടില്ല. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടൈമുള്ളത് വെക്കാം. ഞാൻ ചെയ്യാറുള്ളത് ലൈറ്റ് സോയിൽഡ് എപ്പോഴും ഉപയോഗിക്കുക. അപ്പോൾ കറണ്ട് കൺസംഷൻ കുറച്ചും കൂടെ നമുക്ക് ഇതാവും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ പ്രോഗ്രാം എന്നുള്ള സ്വിച്ചാണ് അമർത്താൻ വേണ്ടി പോകുന്നത്. പ്രോഗ്രാം സ്വിച്ച് അമർത്തിയിട്ട് സ്റ്റാർട്ട് ഓർ പോസ് എന്നുള്ള ബട്ടണാണ് പിന്നെ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ പ്രോഗ്രാം അല്ല ഹാഫ് ലോഡാണെങ്കിൽ അങ്ങനെ, ടാബ്ലറ്റ് യൂസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ, ആ സ്വിച്ചസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ടാബ്ലറ്റ് ഇല്ലെങ്കിൽ അതവിടെ ഇൻഡിക്കേറ്റ് ചെയ്യും. ഓക്കെ, ഇപ്പോൾ ഞാൻ പ്രോഗ്രാം ടച്ച് ചെയ്തിട്ട് അതിൽ ലൈറ്റ് സോയിൽഡ് ഇപ്പോൾ 50 മിനിറ്റ്സ് എന്നുള്ളത് ഹൈജീനിക് എന്നുള്ള ഓപ്ഷനാണ്. പോട്ട്സും പാൻസൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറും അല്ലാന്നുണ്ടെങ്കിൽ ഹൈജീൻ എന്നുള്ള 2 മണിക്കൂറും, അതായത് ഈ ഡിഷ് വാഷർ കഴുകാനുള്ളതാണിത് കേട്ടോ. അപ്പം ഞാൻ ലൈറ്റ് സോയിൽഡ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. കാരണം നമുക്ക് കറണ്ട് കൺസംഷനും കൂടി നോക്കണം. കറണ്ട് ബില്ലും ഒരുപാട് വരാൻ പാടില്ലല്ലോ. അപ്പം അതിനനുസരിച്ചിട്ട് എനിക്ക് ഏറ്റവും അഫോർഡബിളായി തോന്നിയത്, ഞാനിപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് 2 മാസമായിട്ടോ. ഈ വീഡിയോ മുമ്പത്തെ കവറ് പൊളിക്കണതെല്ലാം കാണിച്ചത് മുമ്പ് എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പം ഇതിൽ ഞാൻ സ്റ്റാർട്ട് ഓണാക്കി വെച്ചിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞ് നോക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ അതിൽ നിന്ന് എടുത്ത് വെച്ചു. അതേപോലെ തന്നെ അപ്പോഴേ തന്നെ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും പാത്രമൊക്കെ. ഇപ്പം നോക്കി ഈ ഒരു പ്ലേറ്റ് എത്രത്തോളം ക്ലീനാണെന്ന് നോക്കി നോക്കൂ. ഹൈജീനാണ്. കാരണം അത്രത്തോളം ഹൈജീനിക്കാണിത്. അപ്പം കണ്ടില്ലേ, ഇതിൽ സ്പൂൺസൊക്കെ വെക്കാൻ വേണ്ടി വേറെ ഒരു പാർട്ടുണ്ട്. ഇത് എത്രത്തോളം ക്ലീനാണെന്ന് നോക്കുക. ആദ്യം നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് അതിനെ ചൂടുവെള്ളത്തിൽ കഴുകി സ്റ്റീമിൽ ഒന്നുകൂടെ ചൂടാക്കി എടുത്തിട്ടാണ് നമ്മളുടെ കയ്യിലേക്ക് അത് കിട്ടുന്നത്. അപ്പോഴേക്കും അത് അത്രത്തോളം അണുവിമുക്തമായിട്ടുണ്ടാവും, ക്ലീനായിട്ടുണ്ടാവും. പിന്നെ എന്തെങ്കിലും അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം പൂർണ്ണമായിട്ടും വൃത്തിയാകും. അത് പറ്റി പിടിച്ചിരിക്കുന്നതിൽ മാത്രം, അല്ലാത്തതിനൊന്നും പ്രശ്നം വരില്ല കേട്ടോ. ഇതാണ്ടോ, ഇത് ചായ ഗ്ലാസ്സാണ്. എത്ര ക്ലീനായിട്ടായിരിക്കണമെന്ന് നോക്കി. അപ്പോൾ ഇതെല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.